Athul solo 123ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തി ചിക്കൻ ഇഷ്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ എല്ലാവരും നമുക്കൊന്ന് കണ്ടാലോ? നമുക്ക് ചിക്കൻ ഇഷ്ടുവിന്റെ ഇൻഗ്രീഡിയൻസ് കണ്ടാലോ? അപ്പോൾ അതിന് കുരുമുളക് പൊടി, പിന്നെ നമ്മളെ മല്ലിയില, ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ച് വെച്ചാണ്. പിന്നെ നമ്മുടെ ഗരം മസാല, നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചത്, ഇത് തേങ്ങാപ്പാൽ, ഇത് വേവിച്ച ചിക്കൻ കണ്ടോ ഗൈസ്, ഇത് വേവിച്ച ചിക്കനാണ് കണ്ടോ, വേവിച്ച ചിക്കൻ. പിന്നെ ഇത് ചിക്കൻ വേവിച്ച വെള്ളം. പിന്നെ ഇത് സവോള, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് പിന്നെ സൈഡിലേക്ക് അരിഞ്ഞത്. നമ്മൾ പാൻ വെച്ച് ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മളെ പാനത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം, ഓയിൽ. ഇനി നമ്മുടെ ഗരം മസാല ഇടാം. ഇനി നമുക്ക് ഇളക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി കൊടുക്കാം. ഇഞ്ചി, ഇനി വെളുത്തുള്ളി, നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇട്ട പച്ചമുളക് അരിഞ്ഞത് കുറേശ്ശെ സേഫ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് ഗൈസ്, ഇത് കുറേശ്ശെ വിട്ടിട്ടാണ് ഗൈസ് ഇളക്കുന്നത്. ഇനി ഗൈസ് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കാം. ഇനി സവോളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് കിഴങ്ങും ക്യാരറ്റും വറുത്തതിട്ട് കൊടുക്കാം. വറുക്കല്ല, സോറി, പുഴുങ്ങിയത്. നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കാം. ഇനി ഗൈസ് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേറെ പൊടികളൊന്നുമില്ല, ഉപ്പും കുരുമുളക് പൊടിച്ചതും മാത്രമേ ഇട്ടിട്ടുള്ളൂ. എരിവിന് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്കിത് നേരെ ഇളക്കി കൊടുക്കാം. ഇനി ഗൈസ് നമുക്ക് വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിനായിട്ട് കയ്യിലൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. എന്നിട്ട് നമുക്ക് ഓക്കെ, ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഗൈസ് നമുക്ക് ഇനി ചിക്കൻ വേവിച്ച വെള്ളം ഒഴിച്ചെടുക്കാം. നമുക്കൊന്ന് ഇളക്കാം. വേണ്ട ഗൈസ്, അടിപൊളിയായിട്ട് ഇളക്കാം. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു കറിക്കൊരു കട്ടി ഇട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചിട്ടത്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഗായ്സ് ഇതൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ട് നമുക്ക് കാണാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ചെറിയൊരു തേങ്ങയും കൊണ്ടാണ് പാലാക്കിയത്. അപ്പോൾ ഇതിന്ന് ചണ്ടൊന്നും കളഞ്ഞിട്ടില്ല, ഇത് ഒന്നാകെ ഒഴിക്കാൻ പോവാണ് ഗൈസ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗായ്സ് അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ട് ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് എല്ലാ സൈഡിലേക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഓക്കെ, ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ വേഗം റെഡിയാക്കാം. ചിക്കൻ ഇഷ്ടു വേഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അത് വെള്ളച്ചോറും കൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഗൈസ് വെള്ളച്ചോറ് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളച്ചോറ് അരച്ചെടുത്തു. ഇനി നമുക്ക് ഇത് പ്ലേറ്റിക്ക് മാറ്റാം. പ്ലേറ്റ് ഇതാ മിക്സ് ചെയ്യാനുള്ള പ്ലേറ്റ് മാറ്റാം. ഗൈസ്, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ അരച്ചു വെച്ച മാവ് ഇതിക്ക് ഒഴിച്ചിട്ടുണ്ട്. ചോറല്ല, അരച്ചു വെച്ച ചോറിൽ നമുക്ക് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ആക്കാം. ഗൈസ്, ഒന്നിച്ചിടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇടണം. ഇടുക. ഇനി നമുക്കിത് മിക്സ് ആക്കാം ഗൈസ്. നല്ല തണുത്ത അരച്ചപ്പോൾ ചോറൊക്കെ തണുത്തു ഗൈസ്. ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട്, വെള്ളച്ചോറായതുകൊണ്ടാണ് ഇങ്ങനെ തണുത്തത്. ഇനി നമുക്ക് ഇളക്കി നല്ലോണം മിക്സ് ആക്കാം. ഇത് വലിയ വെള്ളമൊന്നും ഒഴിക്കണില്ല. ഇത് ഈ ഇതും കൊണ്ട് തന്നെ നമ്മൾ മിക്സ് ആക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മാവ് ഇതാ കുഴച്ച് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഇവിടെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനല്ല പരത്തിയത്, എൻ്റെ അമ്മയാണ് പരത്തിയത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് ഒന്ന് ചൂടാം. നെയ്യ്. അപ്പോൾ ഗൈസ്, ഒരു പുറം ഒന്ന് ചെറിയ ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിടാം. ഗൈസ്, 1 2 3 പ്രാവശ്യം വേഗം വേഗം മറിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം പൊള്ളം വരും. അപ്പോൾ നമുക്ക് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് കൂടി ഒന്ന് സെറ്റാക്കാം.
കണ്ടോ ഗൈസ്, ഒരു സൈഡ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അതേപോലെ മറ്റേ സൈഡും. അപ്പോൾ ഗൈസ്, ഇത് ഓരോ സൈഡ് ഇങ്ങനെ ചട്ട കൊണ്ട് അമർത്തുമ്പോൾ പൊള്ളം വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമുക്കിതൊന്ന് സെറ്റായിട്ട് കാണാം. ഓക്കെ, ഒരു ചപ്പാത്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അവിടെ ഗൈസ്, അടിപൊളി പൊള്ളം വെച്ച്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഗൈസ്, ചട്ടിയിലെ പൊടി കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ചപ്പാത്തി ഇടാം. ഗൈസ്, ഇനി ഇതൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഗൈസ്, ഒന്ന് ചെറുതായിട്ട് കുമിളകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പുറത്തെ പുറം ചൂടായിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ഗൈസ്. ഉണ്ടോ ഗൈസ്, അടിപൊളി ചപ്പാത്തി ഗൈസ്. ഉണ്ടോ? സെറ്റ് ചപ്പാത്തി, സെറ്റപ്പ് ചപ്പാത്തി. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിൽ വലിയ എണ്ണ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. ഇതിലാകെ ഗോതമ്പ് പൊടിയും ഉപ്പും പിന്നെ വെള്ളച്ചോറും മാത്രമേ ഉള്ളൂ. ഇതൊന്ന് മാറ്റാം, അതേപോലെ തുടയ്ക്കാം. ഗൈസ്, നമുക്ക് അടുത്ത ചപ്പാത്തി ഇടാം. ഇനി നമുക്കിത് മുഴുവൻ ചുട്ട് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചപ്പാത്തി ചിക്കൻ ഇഷ്ടവും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ ചിക്കൻ ഇഷ്ടവും ചപ്പാത്തി റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചപ്പാത്തി. നമ്മളെ വെള്ളച്ചോറും ഗോതമ്പ് പൊടിയും ഉപ്പും മാത്രമേ ഇതിലെടുത്തിട്ടുള്ളൂ. കണ്ടോ ഗൈസ്, നല്ല സോഫ്റ്റ് ചപ്പാത്തി കണ്ടോ ഗൈസ്, നല്ല കണ്ടോ കണ്ടോ ഗൈസ്, നല്ല പൊള്ളം വെച്ച് ഗൈസ്, പൊള്ളം വെച്ച് ചപ്പാത്തി, പൊള്ളം വെച്ച് നല്ല സോഫ്റ്റ് ചപ്പാത്തി ഗൈസ്. ഇട്ട് ചപ്പാത്തി എടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ ഇഷ്ടത്തെ ചിക്കൻ പീസും ഇഷ്ടൂലും കൊണ്ട് മുക്കിയിട്ട് അടിപൊളി ടേസ്റ്റ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഒരു ചായ, കട്ടൻ ചായ കുടിച്ച് നോക്കാം. നല്ല ടേസ്റ്റ്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Bye guys.